അസ്സലാമു അലൈക്കും. വിശുദ്ധമായ റമളാൻ 27-ന്റെ പകലും ദിവസങ്ങളുടെ രാജാവായ വെള്ളിയാഴ്ചയും ഒത്തുചേർന്ന പവിത്രമായ ദിവസമാണ് ഇന്ന്. വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. ഒരു മുസ്ലിമായ അടിമ അള്ളാഹുവിനോട് ചോദിച്ചാൽ, ദുആ ചെയ്താൽ തീർച്ചയായും അള്ളാഹു ഉത്തരം നൽകും. അവൻ ചോദിച്ചത് എന്താണോ അത് അള്ളാഹു നൽകുന്നതായിരിക്കും. വെള്ളിയാഴ്ച ദിവസം അസറിന്റെ ശേഷം അവസാനത്തെ സമയം ദുആക്ക് ഹിജാബത്തുള്ള സമയമാണ്. ആ സമയത്ത് ഒരാൾ 3 പ്രാവശ്യം യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരമുണ്ടെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരാൾ 3 പ്രാവശ്യം യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ കൊണ്ട് ദുആ ചെയ്താൽ ആ ചൊല്ലിയ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട് എന്നും നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ മുറാദുകളെ അള്ളാഹുവിനോട് പറയുക എന്നും മലക്കുകൾ പറയുന്നതായിരിക്കും എന്ന് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദുആക്ക് ഹിജാബത്ത് ഏറെ സാധ്യതയുള്ള ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇൻഷാ അല്ലാഹ് യാ അർഹമർ റഹീമീൻ എന്ന ദിക്ർ കൊണ്ട് തന്നെ എല്ലാവരും ദുആ ചെയ്യുക. എന്റെയും നിങ്ങളുടെയും ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും.